ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചനാൽ സ്ഥാപിതമായ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ അംഗമായ ഞാൻ ഇന്നേ ദിനം പരിചയപ്പെടുത്തുന്നത് ഫ്രാൻസിലെ Pontmain എന്ന സ്ഥലത്ത് പരിശുദ്ധ അമ്മ നാല് കുട്ടികൾക്ക് നൽകിയ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചാണ്. ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരുന്ന സമയം. ഏകദേശം അഞ്ഞൂറ് നിവാസികൾ മാത്രമുള്ള ഫ്രാൻസിലെ ഒരു ചെറിയ ഗ്രാമമാണ് Pontmain. സീസർ വിക്ടോറിയ ദമ്പതികളുടെ പത്തും പന്ത്രണ്ടും വയസ്സുള്ള ജോസഫ്, യൂജിൻ എന്നീ രണ്ട് കുട്ടികൾക്കാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ജനുവരി പതിനേഴാം തീയതി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. അന്നേ ദിനം വൈകുന്നേരം ധാന്യപ്പുരയിൽ ആയിരിക്കുന്ന വേളയിൽ പന്ത്രണ്ട് വയസ്സുകാരനായ യൂജിന് നക്ഷത്രങ്ങൾ നിറഞ്ഞ ആകാശത്ത് സ്വർണ്ണ നക്ഷത്രങ്ങളാൽ അലങ്കൃതമായ നീല അങ്കിയണിഞ്ഞ ഒരു സുന്ദരിയായ സ്ത്രീ തന്നെ നോക്കി പുഞ്ചിരിക്കുന്നതായി കണ്ടു. വിവരമറിഞ്ഞ് അവന്റെ മാതാപിതാക്കളും സഹോദരനും അയൽക്കാരനും കാണാൻ പുറത്തു വന്നു. എന്നാൽ മുതിർന്നവർ ഒന്നും കണ്ടില്ല. പക്ഷേ തനിക്കും ആ രൂപം കാണാൻ കഴിയുമെന്ന് ജോസഫ് ഉടനെ പറഞ്ഞു. ആ രാത്രിയിൽ കുട്ടികൾ എന്താണ് കാണുന്നത് എന്ന് ആ മാതാപിതാക്കൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവർ സിസ്റ്റർ വിറ്റാലിനെ വിവരമറിയിച്ചു. സിസ്റ്റർ ഉടനെ അവിടെ എത്തിയെങ്കിലും സിസ്റ്ററിനും കാണാൻ കഴിഞ്ഞില്ല. ഇക്കാര്യങ്ങളൊന്നും അറിയാത്ത ഫ്രാങ്കോയിസ് റിച്ചർ, ജീൻ മാരി എന്നീ രണ്ട് പെൺകുട്ടികളെ കൊണ്ടുവന്നു. അവരും ആകാശത്ത് സ്വർണ്ണ നക്ഷത്രങ്ങളാൽ അലങ്കൃതമായ നീല അങ്കിയണിഞ്ഞ ഒരു സുന്ദരിയായ സ്ത്രീയെ കണ്ടു. ഫ്രാങ്കോ പ്രഷ്യൻ യുദ്ധത്തിന്റെ ആകുലതകളുള്ള ഗ്രാമനിവാസികൾക്കിടയിൽ വാർത്ത പെട്ടെന്ന് പരന്നതോടെ പ്രാർത്ഥിക്കാൻ ഒരു കൂട്ടം അവിടെ തടിച്ചുകൂടി. കുട്ടികൾ സുന്ദരിയായ സ്ത്രീയെ സന്തോഷത്തോടെ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ മുതിർന്നവർ ഒരു ത്രികോണം രൂപപ്പെടുന്ന മൂന്ന് നക്ഷത്രങ്ങൾ മാത്രമേ കണ്ടുള്ളൂ. അവർ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ സുന്ദരിയായ ആ സ്ത്രീയുടെ കയ്യിൽ ഒരു ബാനർ വിരിച്ചത് കുട്ടികൾ കണ്ടു. അതിൽ ഒരു സന്ദേശം പ്രത്യക്ഷപ്പെട്ടു: എൻ്റെ മക്കളെ, പ്രാർത്ഥിക്കൂ, ദൈവം സമയത്ത് നിങ്ങളെ ശ്രവിക്കും എന്ന സന്ദേശം കുട്ടികൾ ഉറക്കെ വായിച്ചു. ഉടനെ ജനക്കൂട്ടം ദൈവസ്തുതികൾ ആലപിക്കാൻ തുടങ്ങി. പരിശുദ്ധ മറിയത്തിന് സന്തോഷമാവുകയും ചെയ്തു. ആ ദിനം തന്നെ പ്രഷ്യൻ സൈന്യം വിശ്വസിക്കാൻ കഴിയാത്ത വിധം അവരുടെ മുന്നേറ്റത്തിൽ നിന്ന് തള്ളി പുറത്താക്കപ്പെട്ടുവെന്ന് ചരിത്രം കുറിക്കുന്നു. നമ്മുടെ ജീവിതയാത്രയിലെ അനുകൂലവും പ്രതികൂലവുമായ സാഹചര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.